ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി വീട്ടിലെത്തുമ്പോൾ ശ്യാമാണ് കേട്ടോ വാതിലൊക്കെ തുറന്നു കൊടുക്കണേ. ശ്രുതി നീ എത്തിയോ, നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നോക്കിയാണേ. ശ്രുതി പറയുന്നുണ്ട്, എനിക്കെന്ത് കുഴപ്പം, അല്ല ആ അശ്വിൻ സായിറാമിന്റെ വീട്ടിലെ എന്തോ ഒരു കുഴപ്പം സംഭവിച്ചു എന്ന് നിന്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്ന് പറയാൻ കേട്ടോ. എനിക്കൊരു കുഴപ്പമില്ല സാർ, മറിച്ച് ഇന്ന് നല്ല ദിവസമായിരുന്നു. ഈ ശ്രുതികുമാരി ലക്ഷ്മി ആരാണെന്നും എന്താണെന്നും അവർക്കിന്ന് അറിയാൻ പറ്റി എന്നൊക്കെ പറയാൻ. ആ സമയത്ത് പ്രീതി വരികയാണ്. പ്രീതി ചോദിക്കുന്നുണ്ട്, ശ്രുതി നീ എത്തിയോ? അതേ ചേച്ചി, ഞാൻ വന്നപ്പോൾ തന്നെ ബെല്ലടിച്ചല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ കുളിക്കായിരുന്നു, അതാണ് കേൾക്കാത്തത് എന്ന് പറഞ്ഞിട്ട് ശ്രുതിനെയും വിളിച്ചുകൊണ്ട് പോവാണേ. തുടർന്ന് അഞ്ജലി ശ്യാമിനെ വിളിക്കുകയാണേ. അപ്പോൾ ഹലോ, എന്താ പൊന്നെ? അപ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ഞാൻ ഏട്ടൻ പറഞ്ഞ നെക്ലേസൊക്കെ ഇട്ട് നിൽക്കുകയാണ്. വാട്ട്, എന്താ നീ പറഞ്ഞേ? നേരത്തെ വിളിച്ചപ്പോൾ നെക്ലേസ് പോയി എന്നല്ലേ പറഞ്ഞത്, ഇപ്പം ഇങ്ങനെ കിട്ടി, അതാ ശ്രുതി എടുത്തായിരിക്കും എന്നൊക്കെ പറയാണ് കേട്ടോ. ദൈവദോഷം പറയല്ലേ ഏട്ടാ, ശ്രുതി അങ്ങനെയൊന്നും ചെയ്യില്ല. നമ്മുടെ മനോരമാൻറ്റി അങ്ങനെ വലിയൊരു അബദ്ധം ചെയ്തു, എല്ലാവരുടെയും മുന്നിലിട്ട് ശ്രുതിയാണ് ആ നെക്ലേസ് എടുത്തതെന്ന് പറഞ്ഞു. എല്ലാവർക്കും അത് വലിയ വിഷമമായി. അപ്പോൾ പിന്നെ അത് ആരാ എടുത്തതെന്ന് ചോദിക്കുമ്പോൾ അതാരും എടുത്തതല്ല, അത് എൻ്റെ കയ്യിൽ നിന്ന് അബദ്ധത്തിൽ എവിടെയോ കൊഴിഞ്ഞു പോയതാണ്. ആ സമയത്ത് ലാവണ്യയും മുത്തശ്ശിയും തമ്മിൽ ഭയങ്കര ബഹളമായിരുന്നു. ആ സമയത്ത് ഞാൻ ധൃതിയിൽ പോയപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് അത് നഷ്ടപ്പെട്ടതാവാനാ സാധ്യത എന്ന് പറയാണ് കേട്ടോ. അതെന്താ ചേട്ടൻ ശ്രുതിയെ പറ്റി പറഞ്ഞത്, അങ്ങനെ ഒരു സംശയം ഏട്ടനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, അമിതമായിട്ട് ആരും വിശ്വസിക്കരുത് എന്നാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന് പറയുമ്പോൾ അതൊക്കെ പോട്ടെ, നമ്മുടെ കാര്യത്തിലേക്ക് വരാം. ഈ നെക്ലേസൊക്കെ ഇട്ടിട്ട് എന്നെ ക്ഷേത്രത്തിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ എന്താ ചേട്ടൻ വരാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് വർക്ക് തീർന്നില്ല പൊന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് സ്കൂട്ടായിട്ട് വേഗം വെക്കുകയാണ് കേട്ടോ ഫോണ്. എന്നിട്ട് ശ്യാം ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നിന്നെ അശ്വിൻ സായിറാമിൻ്റെ കുടുംബത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും പുകച്ച് പുറത്ത് ചാടിക്കും ഞാൻ, എൻ്റെ മുന്നിൽ വേറെ വഴിയില്ല ശ്രുതി, നീ കൂടുതലായിട്ട് അവരുടെ ഭാവി വധുവിനെ ട്രെയിൻ ചെയ്യിക്കാൻ പോകേണ്ടി വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ശ്യാമ. തുടർന്ന് കാണിക്കുന്നത് ലാവണ്യ ചായയുമായിട്ട് വരികയാണ്. അങ്ങനെ അശ്വിൻ വാതിൽ തുറക്കുമ്പോൾ ഗുഡ് മോർണിംഗ് ഏ സാർ. അല്ല അശ്വിൻ ചേട്ടാ. What happen ലാവണ്യ, എന്താ നീ ഈ വേഷത്തിൽ എന്നൊക്കെ ചോദിക്കുമ്പോൾ അശ്വിൻ ചേട്ടന് കോഫിയാണോ ചായയാണോ വേണ്ടത്, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ അശ്വിൻ. ഈ സമയം ശ്രുതി അശ്വിൻ്റെ വീട്ടിലെത്തിയിട്ടില്ല, ഓൺ the way ആണ്. അതുകൊണ്ട് ലാവണ്യയെ ഫോണായിട്ട് കണക്ട് ചെയ്തിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവൾ പറയണ പോലെ തന്നെയാണ് കേട്ടോ പറയണേ ലാവണ്യ. ശ്രുതി ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ ഓട്ടോയിൽ പോയിക്കൊണ്ട്, ചേട്ടാ ചേട്ടന് കോഫിയാണോ ചായയാണോ വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ആ ഓട്ടോ ഡ്രൈവർ പറയുന്നുണ്ട്, എനിക്കൊന്നും വേണ്ട മോളെ, ഞാൻ കുടിച്ചതാണ് എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അയ്യോ ചേട്ടനോടല്ല ഈ പറയുന്നത് എന്നൊക്കെ പറയണതും ലാവണ്യ അശ്വിനോട് പറയുന്നുണ്ട് കേട്ടോ. ചേട്ടാ ഞാനിവിടെ ഇറങ്ങിക്കോളാം, ഇവിടെ നിർത്തിയിട്ട് ഞങ്ങൾ ഞാൻ നടന്നു പോയിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രൈവറോട് പറയുന്ന സമയം അതേപോലെ തന്നെയാണ് ലാവണ്യ അവിടെയും അശ്വിനോട് പറയുന്നത്. അപ്പോൾ ലാവണ്യ നിനക്കിതെന്താ, ഒന്ന് നീ വല്ല ഡ്രിങ്ക്സും അടിച്ചോ, പരസ്പര ബന്ധമില്ലാതെയാണല്ലോ സംസാരിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ.
തുടർന്ന് ലാവണ്യയ്ക്ക് ശ്രുതി പറയുന്ന ഒന്നും കേൾക്കാൻ വയ്യ കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് ശ്രുതിയുടെ കണക്ഷനൊന്നും കിട്ടുന്നില്ലല്ലോ, ഇപ്പം എന്താ ചെയ്യാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് ശ്രുതി പറഞ്ഞത് ഓർമ്മയിൽ വരികയാണ്. ഇഷ്ടപ്പെട്ട പുരുഷൻ ഷോള് തൻ്റെ തലയിലേക്കിട്ടാൽ അവരെ തന്നെ ഭർത്താവായി കിട്ടുമെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ലാവണ്യ എന്താ ചെയ്യുന്നത് വെച്ചാൽ അവളുടെ ഷോള് ഊരി കൊടുത്തിട്ട് അശ്വിനോട് പറയുന്നുണ്ട്, ഏ സാർ ഇതെൻ്റെ തലയിലൊന്ന് അണിയിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അശ്വിനുണ്ടോ ഇതൊക്കെ ചെയ്യുന്നു? അശ്വിൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരൊറ്റ ഏറാണ്, അത് നമ്മുടെ ശ്രുതിയുടെ തലയിലാണ് വീഴുന്നത്. തുടർന്ന് മുത്തശ്ശി അഞ്ജലിയോടായിട്ട് പറയുന്നുണ്ട്, അഞ്ജലി ലാവണ്യ വന്നിട്ട് എത്രയായി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ മനോരമ പറയുന്നുണ്ട് മൺഡേ ടു മൺഡേ എട്ട്, അപ്പം മൂന്ന് മൺഡേ ടു മൺഡേ എന്നൊക്കെ പറയും. മുത്തശ്ശി പറയുന്നുണ്ട് ഞാൻ നിന്നോടല്ല മനോരമയെ ചോദിക്കുന്നത്, അഞ്ജലിയോടാണെന്നൊക്കെ പറയുമ്പോൾ അഞ്ജലി പറഞ്ഞു കൊടുക്കുകയാണ് കുറച്ച് മൂന്ന് ആഴ്ചയായി, ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, അവളെ കൊണ്ട് ഇനി അതൊന്നും നടക്കൂല എന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയാം കേട്ടോ മുത്തശ്ശി. അങ്ങനെ കടുംപിടുത്തൊന്നും പിടിക്കല്ല അമ്മ. അപ്പം നമ്മൾ കീറസാരിയെ ഇവിടെ ട്രെയിനിങ് പീരീഡിന് വെച്ചത് ഭയങ്കര നഷ്ടമായി പോയില്ലേ എന്ന് പറയാം കേട്ടോ മനോരമ. ഒരു രണ്ട് മൂന്നാഴ്ചയും കൂടെ ഇവിടെ നിൽക്കട്ടെ അവർ എന്ന് പറയാം കേട്ടോ മനോരമ. ഇതൊക്കെ നീയല്ല തീരുമാനിക്കാൻ, ഞാനാണെന്ന് മുത്തശ്ശി പറയണ സമയത്ത് ഓക്കെ ഓക്കെ, അപ്പം എൻ്റെ ആകാശ് മോൻ്റെ കാര്യം എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിക്കാം കേട്ടോ. അവൻ്റെ കാര്യം അവൻ ആഗ്രഹിക്കുന്ന പോലെ അവൻ്റെ സമയമാവുമ്പോൾ നടന്നോളൂ എന്ന് പറയുമ്പോൾ മനോരമ പറയുന്നുണ്ട് അവൻ ആഗ്രഹിക്കുന്ന പോലെ ഞാൻ ആഗ്രഹിക്കുന്ന പോലെയല്ലേ നടക്കേണ്ടതെന്ന് പറയുമ്പോൾ അശ്വിൻ അങ്ങോട്ടേക്ക് വരികയാണേ. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട് ശ്രുതിമോളെവിടെ എന്ന് ചോദിക്കുകയാണേ. തുടർന്ന് ലാവണ്യ ശ്രുതിയോടായിട്ട് പറയുന്നുണ്ട്, നിൻ്റെ പ്ലാനിങ് ഒന്നും വർക്കൗട്ട് ആവുന്നില്ലല്ലോ കാർട്ടൂൺ ബേബി. എൻ്റെ പ്ലാൻ വർക്ക് ചെയ്യട്ടൊന്നല്ല, അതിന് വേണ്ടത്ര പ്രാക്ടീസ് കൊടുക്കാതെ അശ്വിൻ സാറിൻ്റെ അടുത്ത് പോയിട്ട് അവതരിപ്പിച്ചിട്ടാ ഈ പ്ലാൻ പൊളിഞ്ഞത്. മാഡം വിഷമിക്കേണ്ട, എൻ്റെ കയ്യിൽ വേറൊരു ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ സക്സസ് ആവുന്ന എന്താ അത്ര ഉറപ്പെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയും ഇത് ഉറപ്പായിട്ടും സക്സസ് ആവും. എന്താ നീ നിൻ്റെ ബോയ് ഫ്രണ്ടിൻ്റെ അടുത്ത് ഇതൊക്കെ പ്രയോഗിക്കുമോ ചോദിക്കുമ്പോൾ എനിക്ക് ബോയ് ഫ്രണ്ട് ഇല്ല മാഡം. അതെന്താ ബോയ് ഫ്രണ്ട് ഇല്ലാത്തതെന്ന് ചോദിക്കുമ്പോൾ ആ എനിക്കൊരാളായിട്ട് പ്രണയത്തിലാണ്. ആരാ വീട്ടിനടുത്തുള്ള ആരെങ്കിലും ആണോ എന്നൊക്കെ ചോദിക്കുകയാണ് ലാവണ്യ. ആള് ഭയങ്കര ഫേമസാ എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ശ്രുതി തിരിഞ്ഞു നിന്നിട്ട് ചരിഞ്ഞ് മോഹൻലാലിൻ്റെ കണക്കേ വരുവേ. എന്നിട്ട് പറയും ചങ്കിനകത്ത് ലാലേട്ടൻ, ചങ്ക് തുടിച്ചാൽ ലാലേട്ടൻ, സാക്ഷാൽ മോഹൻലാൽ എന്നൊക്കെ പറയുമ്പോൾ ഇവരിങ്ങനെ ചിരിക്കുകയാണ്. എന്നിട്ട് ശ്രുതി പോയിട്ട് ഒരു പാട്ടിട്ട് കൊടുത്തിട്ട് രണ്ടുപേരും കൂടെ ഭയങ്കര ഡാൻസാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, തീർച്ചയായിട്ടും സബ്സ്ക്രൈബും ചെയ്യണേ.